വാർത്തയിലേക്ക്. Kasargod ജില്ലയിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയെന്ന് സി പി എം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനമുണ്ടായി. സംസ്ഥാന സർക്കാരിനും ഇ പി ജയരാജനുമെതിരെയും ജില്ലാ കമ്മിറ്റിയിൽ അതിരൂക്ഷ വിമർശനമാണ് ഉണ്ടായത്. ഉണ്ണിത്താനെതിരെയുള്ള പ്രചാരണ വീഡിയോ മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ എതിർപ്പുണ്ടാക്കിയെന്ന വിമർശനം ഉയർന്നു. അമിത ന്യൂനപക്ഷ പ്രീണനവും സി എ എ വിരുദ്ധ സമരവും വർഗീയ പാർട്ടിയായി ചിത്രീകരിക്കാൻ ഇടയാക്കിയെന്ന വിമർശനവും ഉണ്ടായി. Kasargod ജില്ലാ കമ്മിറ്റിയിലാണ് ഇത്തരത്തിലൊരു വിമർശനം ഉണ്ടായത്. കെ വി ബൈജു തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
തെരഞ്ഞെടുപ്പ് അവലോകനം ചെയ്യാനായി Kasargod ചേർന്ന സി പി എം ജില്ലാ കമ്മിറ്റിയിലാണ് ഇ പി ജയരാജനെതിരെയും അതുപോലെ തന്നെ സംസ്ഥാന സർക്കാരിനെതിരെയും അതിരൂക്ഷമായ വിമർശനമുണ്ടായത്. വോട്ടെടുപ്പിന് തൊട്ട് മുൻപത്തെ ദിവസം ഇ പി ജയരാജൻ നടത്തിയ പല പ്രസ്താവനകളും തിരിച്ചടിയായി. ഒപ്പം ഭരണവിരുദ്ധ വികാരം കാണാതെ പോയതും വലിയ തിരിച്ചടിയായെന്ന് അംഗങ്ങൾ വിമർശിച്ചു. ഏറ്റവും പ്രധാനം ഈ നേതാക്കളുടെ പെരുമാറ്റ ശൈലിയാണ്. പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകരോട് ശോഭിച്ചുള്ള ഇത്തരത്തിലുള്ള പെരുമാറ്റം ജനങ്ങൾക്കിടയിൽ വലിയ അവമതിപ്പുണ്ടാക്കി. ഇത്തരത്തിൽ ഇനിയും ഇത്തരത്തിൽ നേതാക്കളുടെ ശൈലി മാറ്റം ഉണ്ടായില്ലെങ്കിൽ ബംഗാളും ത്രിപുരയും ആവർത്തിക്കാൻ വലിയ താമസമുണ്ടാകില്ല എന്ന ഒരു രൂക്ഷ വിമർശനം അംഗങ്ങൾക്കിടയിൽ നിന്നുമുണ്ടായി. പ്രത്യേകിച്ച് മലയോര മേഖലയിൽ നിന്നുള്ള അംഗങ്ങളാണ് ഇത്തരത്തിലുള്ള വിമർശനവുമായി രംഗത്തെത്തിയത്. മുഖ്യമന്ത്രിയുടെ ശൈലി മാറ്റണം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ ഉള്ളവ മുടങ്ങിയത് വലിയ തിരിച്ചടിയായെന്ന ഒരു വിമർശനമുണ്ടായി. നമുക്കറിയാം, Kasargod ജില്ലയെ സംബന്ധിച്ചിടത്തോളം എൻഡോസൾഫാൻ ദുരിതബാധിതർ ഉൾപ്പെടെയുള്ള ഒരു ജില്ലയാണ്. ഈ ഈ ദുരിതബാധിതരുടെ പെൻഷൻ ഉൾപ്പെടെയുള്ളവ മുടങ്ങിയിട്ട് പതിമൂന്ന് മാസത്തിലേറെയായി. തെരഞ്ഞെടുപ്പ് കാലത്തും അനിശ്ചിതകാല സമരത്തിലായിരുന്നു എൻഡോസൾഫാൻ ദുരിതബാധിതർ. ഈ പ്രശ്നം കൈകാര്യം ചെയ്യാൻ സർക്കാർ മുന്നോട്ട് വരാത്തതും ജനങ്ങൾക്കിടയിൽ പാർട്ടിയെ അകറ്റാൻ കാരണമായി. നിഷ്പക്ഷ വോട്ടുകൾ പലതും പാർട്ടിക്ക് ലഭിക്കാതെ പോയതും ഇത്തരത്തിലുള്ള കാരണം കൊണ്ടു തന്നെയാണെന്ന ഒരു രൂക്ഷ വിമർശനം തന്നെയാണ് ഉണ്ടായത്. എന്തായാലും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം രാജ്മോഹൻ ഉണ്ണിത്താനെതിരെ പുറത്തിറക്കിയ പ്രചരണ വീഡിയോ ആണ്. ഈ വീഡിയോ മുസ്ലിം വിഭാഗങ്ങൾക്കിടയിൽ വലിയ അതൃപ്തിക്ക് കാരണമായി. പ്രത്യേകിച്ച് മാലിക് ദിനാർ പോലുള്ള മുസ്ലിം വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പള്ളിയുമായി ചേർത്ത് വെച്ച ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഉണ്ണിത്താന്റെ കുറിയുമായി ബന്ധപ്പെട്ട് ചിത്രീകരിക്കുന്ന വീഡിയോ. ഈ വീഡിയോ സ്ഥാനാർത്ഥി ഉൾപ്പെടെ ഷെയർ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ആ വിവാദം വിവാദമായപ്പോൾ ഈ വീഡിയോ വിവാദമായപ്പോൾ അപ്പോൾ തന്നെ അത് പിൻവലിക്കുന്ന സാഹചര്യമുണ്ടായി. ഇത് മുസ്ലിം വോട്ടുകൾ കുറയാൻ കാരണമായി കാരണമായി എന്ന ഒരു വിമർശനമുണ്ടായി. മറ്റൊന്ന്, ഈ ന്യൂനപക്ഷ പ്രീണന നയം വലിയ തോതിൽ തിരിച്ചടിയായി എന്നതാണ്. സി എ ഉൾപ്പെടെയുള്ളവയുള്ള മായുള്ള നിലപാട്, പ്രത്യേകിച്ച് Kasargod ജില്ലയിൽ സി പി എം കൈക്കൊണ്ട നിലപാട് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയായി. അമിതമായ ന്യൂനപക്ഷ ഈ പ്രീണനം ആണ് ഈ ഇത്തരത്തിൽ വോട്ടുകൾ ഉണ്ണിത്താന്റെ ഭൂരിപക്ഷം വർദ്ധിക്കാൻ, വലിയ ഭൂരിപക്ഷം വർദ്ധിക്കാൻ കാരണമായെന്ന ഒരു വിലയിരുത്തലുമുണ്ടായി. ഏതായാലും ഇ പി ജയരാജന്റെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു വിമർശനം എന്നതും ശ്രദ്ധേയമാണ്. കെ കെ ശൈലജയും ഈ യോഗത്തിൽ പങ്കെടുത്തു. ശനിയാഴ്ച സെക്രട്ടേറിയറ്റ് ചേരുകയായിരുന്നു. ഇന്നലെയാണ് ജില്ലാ കമ്മിറ്റി ചേരുന്നത്. ഏതായാലും ഇന്നും ജില്ലാ കമ്മിറ്റി ഇന്നുമുണ്ട്. ഇന്നും വലിയ തോതിലുള്ള വിമർശനം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന സൂചന. ഇന്ന് ജില്ലാ കമ്മിറ്റി ഇന്ന് സമാപിക്കും. K V Baiju, news eighteen, Kasaragod.
C P എമ്മിന്റെ